Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രൂസ്ലിയുടെ വാക്കുകൾ എടുത്തുകൊണ്ട് നമുക്കിന്നത്തെ വീഡിയോ തുടങ്ങാം. ആയിരം വിദ്യകൾ പഠിച്ച ഒരാളെ എനിക്ക് ഭയമില്ല, പക്ഷേ ഒരു വിദ്യ ആയിരം പ്രാവശ്യം പരിശീലിച്ചവനെ ഞാൻ ഭയപ്പെടുന്നു. നമുക്കിനി കഥയിലേക്ക് പോകാം. പണ്ടുകാലത്ത് കുട്ടികളെ പഠിക്കാനായി ഗുരുകുലങ്ങളിലായിരുന്നു അയച്ചിരുന്നത്. കുട്ടികൾ ഗുരുകുലത്തിൽ താമസിച്ച് പഠിക്കുകയും കൂടാതെ ഗുരുകുലം വൃത്തിയാക്കുകയും ചെടികൾ നനയ്ക്കുകയും ഭക്ഷണം പാകം ചെയ്യുകയും തുടങ്ങി പല ജോലികൾ ചെയ്തുമാണ് അവരവിടെ കഴിഞ്ഞിരുന്നത്. പണ്ടൊരു വനത്തിനുള്ളിൽ ഒരു ഗുരുകുലമുണ്ടായിരുന്നു. നൂറുകണക്കിന് കുട്ടികൾ അവിടെ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിൽ പഠിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കൽ ഭരത്രാജ എന്ന കുട്ടിയും ആ ഗുരുകുലത്തിൽ പഠിക്കുവാൻ ചെന്നു. വളരെ പെട്ടെന്ന് തന്നെ ഗുരുകുലത്തിലെ മറ്റു കുട്ടികളുമായി അവൻ സൗഹൃദത്തിലായി. പക്ഷേ പഠനത്തിൽ അവൻ വളരെ ദുർബലനായിരുന്നു. ദൈനംദിന ജോലികൾ അവൻ വളരെ ഉത്സാഹത്തോടെ ചെയ്യുമായിരുന്നു. എന്നാൽ ഗുരുദേവൻ പഠിപ്പിച്ചതൊന്നും അവന് കാര്യമായി മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഈ കാരണത്താൽ അവനെ പലപ്പോഴും മറ്റുള്ളവർ പരിഹസിച്ചു. വർഷ അവസാനം അവന്റെ എല്ലാ സഹപാഠികളും അവനേക്കാൾ ഒരുപടി മുൻപിലായി. പക്ഷെ അവന് മാത്രം അത് കഴിഞ്ഞില്ല. അവസാനം ഗുരുദേവൻ അവനോട് പറഞ്ഞു, പുത്ര, നിന്നെ പഠിപ്പിക്കാൻ ഞാൻ പല വഴികൾ പരിശ്രമിച്ചു, എല്ലാ ശ്രമങ്ങളും നടത്തി, എന്നിട്ടും നിനക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ വിദ്യാഭ്യാസം നിന്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ലായിരിക്കും. അതിനാൽ നീ വീട്ടിലേക്ക് മടങ്ങുന്നതായിരിക്കും നല്ലത്. വീട്ടിലെ ജോലി എന്തെങ്കിലും ചെയ്ത് നീ നിന്റെ കുടുംബത്തെ സഹായിക്കൂ, അതായിരിക്കും നല്ലത്. അവനും മനസ്സിൽ ചിന്തിച്ചു, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല പഠനം, എനിക്കത് വിധിച്ചിട്ടില്ല. അങ്ങനെ വളരെ വേദനയോടെ അവൻ തന്റെ വീട്ടിലേക്ക് മടങ്ങി. അത് വളരെ ഒരു ഉച്ച സമയമായിരുന്നു. അവന്റെ വീട്ടിലേക്ക് എത്താൻ ഇരുപത് മൈൽ ദൂരമുണ്ട്. പലതും ചിന്തിച്ചുകൊണ്ട് അവൻ നടന്നു. കുറച്ചുനേരം നടന്നപ്പോൾ അവനൊരു ഗ്രാമത്തിനടുത്തെത്തി. അവന് ദാഹം തോന്നി തുടങ്ങി. കുറച്ചു വെള്ളത്തിനായി അവൻ ചുറ്റും നോക്കിയപ്പോൾ ചില സ്ത്രീകൾ വെള്ളത്തിനായി കിണറ്റിൽ നിന്നും വെള്ളം നിറയ്ക്കുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ വെള്ളം കുടിക്കാൻ കിണറ്റിന്റെ അടുത്തേക്ക് പോയി. കിണറ്റിന്റെ അടുത്ത് അവൻ എത്തിയപ്പോൾ അവിടെ കല്ലിൽ ചില അടയാളങ്ങൾ അവൻ ശ്രദ്ധിച്ചു. അവൻ വെള്ളം കുടിക്കാൻ തുടങ്ങി. വെള്ളം കുടിച്ചതിന് ശേഷം അവൻ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഈ അടയാളം ഉണ്ടാക്കിയത്? ആ സ്ത്രീ പറഞ്ഞു, മകനെ, ഈ അടയാളം ഞങ്ങൾ ഉണ്ടാക്കിയതല്ല. കിണറ്റിൽ നിന്നും വെള്ളമെടുക്കുമ്പോൾ ഈ മൃദുവായ കയർ അതിന്മേൽ ഉരയും. അത് ആവർത്തിച്ച് സംഭവിക്കുമ്പോൾ കല്ലിൽ ഇത്തരം അടയാളങ്ങൾ ഉണ്ടാകും. ഇത് കേട്ട ആ ബാലൻ ചിന്തയിൽ മുഴുകി. മൃദുവായ കയറിന്റെ ആവർത്തിച്ചുള്ള ചലനത്തിന് ഇത്രയും ആഴത്തിലുള്ള കല്ലിന് ഇത്രയും വലിയ അടയാളങ്ങൾ ഉണ്ടാക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്ക് നിരന്തരമായ പരിശീലനത്തിലൂടെ പഠിക്കാൻ കഴിയില്ല?
ഇതിൽ നിന്നും അവൻ പ്രചോദനം ഉൾക്കൊണ്ടു. അവൻ വളരെ ഉത്സാഹത്തോടെ ഗുരുകുലത്തിൽ തിരിച്ചുപോയി. വിശ്രമമില്ലാതെ അവൻ പഠിക്കാൻ തുടങ്ങി. അവൻ കഠിനാധ്വാനം ചെയ്യുന്നത് കണ്ട്, പൂർണ്ണമായി പഠനത്തിൽ മുഴുകിയിരിക്കുന്നത് കണ്ടും ഗുരുദേവന് വളരെ സന്തോഷമായി. ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഈ ബാലൻ സംസ്കൃത വ്യാകരണത്തിൽ വലിയ പണ്ഡിതനായി. ആചാര്യൻ വരദരാജ് എന്ന പേരിൽ പ്രശസ്തി നേടുകയും ചെയ്തു. ഒരുപാട് മഹത്തായ സംസ്കൃത വ്യാകരണ ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചു. നൂറു വർഷങ്ങൾക്കിപ്പുറവും ഈ ഗ്രന്ഥങ്ങൾ സമാനതകളില്ലാത്തവയാണ്. പഠനമായാലും കലയായാലും കായികമായാലും പരിശീലനമില്ലാതെ ഒന്നിനും ഒരു വിജയം ഉണ്ടാകണമെന്നില്ല. പരിശീലനമില്ലാതെ ഭാഗ്യം മാത്രം നോക്കിയിരുന്നാൽ ചിലപ്പോൾ നമ്മൾ വിജയത്തിൽ എത്തണമെന്നില്ല. ഈ കഥയിലെ ബാലൻ പഠനത്തിൽ വളരെ ദുർബലനായിരുന്നു. അവന് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. എന്നാൽ വിശ്രമമില്ലാത്ത പരിശീലനത്തിലൂടെയും ഉറച്ച തീരുമാനത്തിലൂടെയും അവൻ എന്തായി? വളരെ വലിയൊരു പണ്ഡിതനായി മാറി. ഇത് നിരന്തരമായ പരിശീലനം കൊണ്ട് മാത്രം സംഭവിച്ച ഒന്നാണ്. ദിവസം മുഴുവനും അതിനുവേണ്ടി ഇരിക്കണമെന്നല്ല. നിങ്ങൾക്ക് എന്ത് കാര്യമാണോ സാധിക്കേണ്ടത് അതിനായി പരിശ്രമിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തുക. നിരന്തരമായി ചെയ്താൽ വിജയമുറപ്പ്. ജീവിത വിജയം നേടാൻ നിങ്ങൾ ഒന്ന് മനസ്സിൽ വച്ചാൽ മാത്രം മതി. പരിശ്രമം അത് തുടർന്നുകൊണ്ടേയിരിക്കുക. പരിശ്രമം അത് തുടർന്നുകൊണ്ടേയിരിക്കുക. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, പരിശ്രമം നമ്മൾ എന്ത് ചെയ്യുക? തുടർന്നുകൊണ്ടേയിരിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.